നമസ്കാരം. ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നേതാവിനെയാണ് ഏതൊരു സംസ്ഥാനത്തും ആവശ്യം. ജനങ്ങൾ അവർക്ക് നൽകുന്ന വിശ്വാസമാണ് ഒരു നേതാവിന്റെ അവരുടെ പാർട്ടിയുടെയും വിജയം. എന്നാൽ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന അവസ്ഥയാണ് മിക്ക സംസ്ഥാനങ്ങളിലും കാണാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ട് പിടിച്ചുപറ്റാൻ വേണ്ടി നിറവേറ്റാൻ സാധിക്കില്ലെന്നുറപ്പുള്ള വാഗ്ദാനങ്ങൾ വരെ നൽകി ജനങ്ങളെ കബളിപ്പിക്കും. ശേഷം വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജനങ്ങളെ തിരിഞ്ഞു പോലും നോക്കില്ല ഈ നേതാക്കന്മാർ. അതിനൊരു വലിയ ഉദാഹരണമാണ് ഇപ്പോൾ karnataka യിൽ നടക്കുന്നത്. ജൂലൈ 10-ന് ചാമരാജനഗർ സന്ദർശിച്ച മുഖ്യമന്ത്രി Siddaramaiah കോൺഗ്രസ് നന്ദി സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ സമയം കർഷകരും രോഗികളും മറ്റു നിരവധി പേരും മുഖ്യമന്ത്രിക്ക് നിവേദനങ്ങൾ നൽകിയിരുന്നു. ഈ നിവേദനങ്ങളാണ് ഇപ്പോൾ മാലിന്യ കൂമ്പാരത്തിൽ കണ്ടെത്തിയത്. ഡോക്ടർ BR Ambedkar സ്റ്റേഡിയത്തിലെ മാലിന്യ കൂമ്പാരത്തിലാണ് നിവേദനങ്ങൾ കണ്ടത്. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനങ്ങൾ മാലിന്യ കൂമ്പാരത്തിൽ കണ്ടെത്തിയതിൽ കർഷക സംഘടനകൾ രോഷം പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രി Siddaramaiah ജനങ്ങളോട് മാപ്പ് പറയണമെന്നും കർഷകർ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റൊരു വശത്ത് karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ അഴിമതി ആരോപണം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതിന്റെ വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. മൈസൂരു നഗര വികസന അതോറിറ്റിയായ മുഡയുടെ കീഴിലുള്ള ഭൂമി കൈമാറ്റ അഴിമതിയിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിയുടെ പേരിൽ മൈസൂരു ഔട്ടർ റിംഗ് റോഡിലുള്ള കേസരയിലെ ഭൂമി പദ്ധതി പ്രകാരം ലേഔട്ട് വികസിപ്പിക്കാൻ മൈസൂരു നഗര വികസന അതോറിറ്റിക്ക് നൽകിയിരുന്നു. പാർവതി നൽകിയ ഭൂമിയിൽ ദേവന്നൂർ ലേഔട്ട് വികസിപ്പിച്ച മുഡ ഭൂമിയുടെ മൂല്യം താരതമ്യേന കൂടുതലുള്ള വിജയനഗറിൽ അവർക്ക് 38,284 ചതുരശ്ര അടി പകരം നൽകി. ഇതുവഴി മുഡയ്ക്കും karnataka സർക്കാരിനും 4000 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്. സംഭവത്തിൽ Siddaramaiah, ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി ഉൾപ്പെടെ 9 പേർക്കെതിരെ പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. നിലവിൽ Mysuru deputy commissioner, tahsildar, deputy registrar, Mysuru നഗര വികസന അതോറിറ്റി എന്നിവർക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടക്കുന്നതിനാൽ തൽക്കാലം പരാതിയെ അടിസ്ഥാനമാക്കി പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ദിനം പ്രതി വിമർശനങ്ങൾ ഉയരുകയാണ്. ഇങ്ങനെ പോയാൽ സിദ്ധരാമയ്യക്ക് മുഖ്യമന്ത്രി കസേര ഒരു സ്വപ്നം മാത്രമാകുമെന്നാണ് ആക്ഷേപമുയരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.